കുന്നംകുളത്ത് വീണ്ടും മോഷണ പരമ്പര. നഗരത്തിലെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പണം കവർന്ന മോഷ്ടാവ് നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും നടത്തി. കുന്നംകുളം ഗുരുവായൂർ റോഡിലെ ഖാദി ഭവനു സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. കുന്നംകുളം ഗുരുവായൂർ റോഡിലെ ഖാദി ഭവനു സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. ജനസേവ കേന്ദ്രത്തിൽ നിന്നും മൂവായിരം രൂപയും സി വി സ്റ്റോറിൽ നിന്ന് മൂവായിരത്തി നാനൂറ് രൂപയും രാഗം വാച്ചുകടയിൽ നിന്ന് അഞ്ഞൂറ് രൂപയും കവർന്ന മോഷ്ടാവ് സിബിൻ stationery, M S vision world, M S kitchen world തുടങ്ങി നാലോളം വ്യാപാര സ്ഥാപനത്തിൽ മോഷണശ്രമവും നടത്തിയിട്ടുണ്ട്. സ്ഥാപനങ്ങളുടെ പൂട്ടു തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് ക്യാഷ് കൗണ്ടറിലെ പെട്ടിയിൽ ചില്ലറയായി സൂക്ഷിച്ച തുകയാണ് കവർന്നിട്ടുള്ളത്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിക്കും നാലു മണിക്കും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. മോഷ്ടാവ് ജനസേവാ കേന്ദ്രത്തിലെ സി സി ടി വി camera തകർത്തിട്ടുണ്ട്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കുന്നംകുളം sub inspector Raju, civil police officer Shamnath എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേഖലയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു. C C T V news, Kunnamkulam.